ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹം തേടി സമ്പത്ത് വരുവാൻ 5 മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അനുദിനം നമ്മുടെ സമ്പത്ത് വളരുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നാൾക്ക് നാളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരു സമ്പത്തിന്റെ ക്രമമായ ഒഴുക്കുണ്ടാകും. സാമ്പത്തികമായിട്ട് ഒരു പുരോഗതി കൈവരിക്കുവാൻ ചിട്ടയായ ഈ ശീലങ്ങൾ അല്ലെങ്കിൽ ഈ മാറ്റങ്ങൾ നമ്മളെ സഹായിക്കും. സാമ്പത്തികമായിട്ട് അത്യുന്നതിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മാറ്റങ്ങൾ അവർ ഉൾക്കൊണ്ടവരാണ്. അറിഞ്ഞോ അറിയാതെയോ പലരും ഈ കാര്യങ്ങൾ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ 5 വിദ്യകളെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഒരു ഗൃഹത്തിലേക്ക് ആ ഒരു സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ദൃഷ്ടി, വാസം ഇതൊക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിലാണ് ആ ഒരു ഗൃഹത്തിലേക്ക് കൂടുതൽ വരുമാന മാർഗമുണ്ടാകുന്നത്, സമ്പത്തുണ്ടാകുന്നത്, ആ ഗൃഹത്തിലുള്ളവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നത്, കൂടുതൽ ഐശ്വര്യം ഉണ്ടാകുന്നത്, ധനപുരോഗതി കൈവരിക്കുന്നത് ഒക്കെ. പലപ്പോഴും ആ ഒരു ഗൃഹനിർമ്മാണത്തിലെ അപാകതകൾ മൂലവും ഗൃഹത്തിൽ നമ്മൾ പാലിക്കുന്ന ചില തെറ്റുകൾ മൂലവും ഒക്കെ തന്നെ ഗൃഹത്തിലേക്ക് വാസ്തുദോഷം വന്ന് ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിലേക്ക് ലക്ഷ്മി ദേവി വസിക്കുകയില്ല. മാത്രമല്ല, അത്തരം ഗൃഹങ്ങളിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് മൂദേവിയുമാണ്. മഹാലക്ഷ്മി ദേവി ആ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരാത്തത് കൊണ്ട് തന്നെ ക്രമേണ സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമാകാൻ ആ ഒരു ഗൃഹവും ഗൃഹത്തിൽ വസിക്കുന്നവർക്കും കടവും ബാധ്യതകൾ വർദ്ധിക്കുന്നതിനും ഒക്കെ തന്നെ അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ പരിഹരിക്കാനാകാത്ത അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത മറഞ്ഞിരിക്കുന്ന വാസ്തുദോഷങ്ങളെ പോലും പരിഹരിക്കുന്നതിന് 5 ലളിതമായ വിദ്യകളുണ്ട്. കൊടിയ വാസ്തുദോഷമുള്ള ഗൃഹത്തിലാണ് നിങ്ങൾ വസിക്കുന്നത്, നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല നിങ്ങളുടെ ഗൃഹത്തിൽ വാസ്തുദോഷം ഉണ്ടോ ഇല്ലയോ ഇതൊന്നും അറിയില്ല, പക്ഷേ ഒരു വാസ്തുദോഷം മറഞ്ഞിരിപ്പുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങൾക്കറിയാതെ ഏതെങ്കിലും വാസ്തുദോഷം ഉണ്ട് എങ്കിൽ പോലും ഈ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോലും നമുക്ക് ആ ഒരു ലക്ഷ്മി വാസത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ അതിന് പലതരത്തിലുള്ളതായ ടെക്നിക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് വിൻ ചെയിംസുകൾ. കാറ്റിന്റെ താളത്തിനൊത്ത് സംഗീതം പൊഴിക്കുന്ന ഒരു ഉപകരണമാണ് ഈ വിൻ ചെയിംസ് എന്ന് പറയുന്നത്. ഓൺലൈനിലൊക്കെ നമുക്കിത് ധാരാളം വാങ്ങിക്കാൻ കിട്ടും. ഒരുപക്ഷെ ഇതിന്റെ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്കെന്തോ വലിയ സാധനം പോലെ തോന്നുമെങ്കിലും ഇതിന്റെ ചിത്രം കണ്ടു കഴിയുമ്പോൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും സമ്പന്നരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഗൃഹങ്ങളുടെ മുന്നിൽ ഈ ഒരു സാധനം ഇങ്ങനെ കിടക്കുന്നത്. നല്ല ഒരു അലങ്കാര വസ്തു എന്നതിലുപരിയായിട്ട് ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്നതും തെളിഞ്ഞിരിക്കുന്നതുമായിട്ടുള്ള വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും അവർ ലക്ഷ്മി ദേവിയുടെ വരവിന് സഹായിക്കുകയും ചെയ്യുന്ന ഒരു ഉപകരണമായിട്ടാണ് ഈ ഒരു ഉപകരണത്തെ കരുതിപ്പോരുന്നത്. നിരന്തരം സംഗീതം പൊഴിക്കുന്ന ഈ ഒരു ഉപകരണം നമ്മുടെ ഗൃഹത്തിന് മുന്നിൽ തൂക്കിയിടുന്നതിലൂടെ പോസിറ്റീവ് ഊർജം ആ ഒരു ഗൃഹത്തിൽ പരക്കാൻ തുടങ്ങുകയും ചെയ്യും. ആ ഒരു ഗൃഹത്തിൽ വാഴുന്ന അംഗങ്ങളിൽ മാനസികമായിട്ട് അത് ശാന്തപൂരിതമായ ഒരു അവസ്ഥ സമ്മാനിക്കുകയും സാമ്പത്തികമായി ഒരു ഉയർച്ച കൈവരുന്നതിന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഉപകരണം വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ തൂക്കുന്നത് എന്തുകൊണ്ടും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിലെ വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു സമ്പത്തിനെ വരവ് വയ്ക്കുന്നതിനും സഹായകരമായി തീരുന്ന ചില ചിത്രങ്ങളുമുണ്ട്. അപ്പോൾ അവയിൽപ്പെട്ട ചിത്രങ്ങളാണ് വെള്ളച്ചാട്ടം, നദി, ഒഴുകുന്ന പുഴ, ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് അവർ സമ്പത്തിന്റെ ഫ്ലോ വർദ്ധിപ്പിക്കുമെന്നതാണ്. എന്നാൽ ക്രൂര മൃഗങ്ങളുടെ അല്ലെങ്കിൽ ക്രൂര ജന്തുക്കളുടെ, പക്ഷികളുടെ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് മാംസഭോജികളായിട്ടുള്ള ക്രൂര ജന്തുക്കളുടെ ചിത്രങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ അത് സ്ഥാപിക്കുവാൻ പാടില്ല. അതിലൂടെ നെഗറ്റീവ് ഊർജ്ജമായിരിക്കും പുറത്തേക്ക് വമിക്കുന്നത്. ഇപ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, അങ്ങനെയെങ്കിൽ ക്രൂര മൃഗങ്ങളെ വാഹനമാക്കിയിട്ടുള്ള ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ വെക്കുവാൻ പാടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും അവയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ഏകപ്പെട്ടിരിക്കുന്ന ആ മൃഗങ്ങളുടെ മാത്രം ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ വെക്കുവാൻ പാടില്ല എന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ വാസ്തുദോഷം പരിഹരിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്തിന്റെ ക്രമമായ ഒഴുക്കുണ്ടാകുന്നതിനും വരുമാനത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ചില ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ അത് സഹായകരമാകുമെന്നതാണ്. ഒരു മുട് മുള നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു തെക്ക് കിഴക്കേ മൂലയിൽ അല്ലെങ്കിൽ അഗ്നിമൂലയിൽ നട്ട് പരിപാലിക്കുന്നത് സർവൈശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമാകും. ഈ ഒരു മുള നടുന്നതിന് നമ്മുടെ ഗൃഹത്തിന്റെ അഗ്നിമൂലയാണ് ഏറ്റവും ഉചിതമായ സ്ഥാനം എന്നത്. അപ്പോൾ വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി ദേവിയുടെ കടന്നുവരവ് ഉണ്ടാകുന്നതിനും ഈ ഒരു അഗ്നിമൂലയിൽ നട്ട് പരിപാലിക്കേണ്ടുന്ന സസ്യങ്ങളിൽ ഒന്നാമത്തേത് മുളയാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു സസ്യം എന്ന് പറയുന്നത് മന്ദാരമാണ്. ഒരു മുട് മന്ദാരം നമ്മുടെ ഗൃഹത്തിന്റെ അഗ്നിമൂലയിൽ അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിൽ നമ്മൾ നട്ട് പരിപാലിക്കുന്നതും ഏറ്റവും ശോഭനമാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്തുണ്ടാകുന്നതിനും ആ ഒരു ലക്ഷ്മി ദേവിയുടെ നിരന്തരവാസം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിനും ഈ ഒരു അഗ്നിമൂലയിൽ നട്ടു വളർത്തുന്ന മന്ദാരം നമ്മെ സഹായിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് വൻവൃക്ഷങ്ങൾ വരുവാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന പോസിറ്റീവ് ഊർജത്തിന്റെ ആ ഒരു ഒഴുക്കിന് വിഘാതം സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെ വൻവൃക്ഷങ്ങൾ പാടില്ല എന്ന് പറയുന്നത്. വാതിലിന് നേരെ മുന്നിൽ നിൽക്കുന്ന വൻവൃക്ഷങ്ങൾ പ്രകൃതിക്ഷോഭങ്ങളിലൊക്കെ പെട്ട് പെട്ടെന്ന് തകർന്ന് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വീഴാൻ സാധ്യത കൂടുതലാണ്. അക്കാരണം കൊണ്ട് കൂടിയായിരിക്കണം ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് തൊട്ട് മുൻപിലായിട്ട് ഈ ഒരു വലിയ മരങ്ങൾ വരാൻ പാടില്ല എന്നൊരു വിശ്വാസം ഉണ്ടായത്. എന്ത് തന്നെയായിരുന്നാലും ഇത്തരത്തിൽ ഒരു വൃക്ഷം വരാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസം ഉണ്ടാകുന്നതിനും നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കേണ്ടുന്ന ചില ഇൻഡോർ സസ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. മണി പ്ലാന്റ്, ലക്കി ബാമ്പു എന്നിവയാണ് അവ. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് പച്ച നിറമുള്ള കുപ്പിയിലോ പച്ച നിറമുള്ള ചെടിച്ചട്ടിയിലോ മണി പ്ലാന്റ് വളർത്തുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ആ ഒരു ലക്കി ബാമ്പു സ്ഥാപിക്കുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. എന്നാൽ ഇത്തരത്തിൽ ഇൻഡോർ പ്ലാന്റുകൾ, അതായത് ലക്കി ബാമ്പു അതുപോലെ തന്നെ മണി പ്ലാന്റ് എന്നിവ സ്ഥാപിക്കുമ്പോൾ ഒറ്റയക്കത്തിൽ സ്ഥാപിക്കുവാനായിട്ട് ശ്രമിക്കുക. അഞ്ചാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുന്നതിനും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കേണ്ടുന്ന ഒന്നാണ് ഫ്ലവർ വേസുകൾ അല്ലെങ്കിൽ ഫ്ലവർ ഇട്ട് വെക്കുന്ന ചെറിയ പാത്രങ്ങൾ. നിങ്ങളുടെ ആ ഒരു പ്രധാന വാതിലിൽ നിന്ന് കയറുന്ന ആ ഒരു ലിവിങ് ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു ഹാളിൽ ഒരു ഓട്ടുരുളിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാത്രത്തിലോ ഒരല്പം ജലം നിറച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ വിടരുന്ന സുഗന്ധമുള്ളതും ഭംഗിയുള്ളതുമായിട്ടുള്ള പുഷ്പങ്ങൾ ആ ഒരു ജലത്തിൽ നിർത്തിടുക. അത് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ സൂക്ഷിക്കുക. ഇത് നമ്മുടെ ആ ഒരു ഗൃഹത്തിലേക്ക് ലക്ഷ്മി ദേവിയെ ആകർഷിക്കും. അതുപോലെ നമ്മുടെ ഗൃഹത്തിനുള്ളിലെ ആ ഒരു വാസ്തുദോഷത്തെ പരിഹരിക്കുകയും ചെയ്യും. എല്ലാ ദിവസവും ഈ പൂക്കളും അതിലെ ജലവും നമ്മൾ മാറ്റുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഗൃഹത്തിൽ തെളിഞ്ഞും മറഞ്ഞുമിരിക്കുന്ന എല്ലാ വാസ്തുദോഷത്തെയും ഈ പറഞ്ഞ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോലും നമുക്കത് പരിഹരിക്കുവാൻ സാധിക്കും. അതിലൂടെ ആ ഒരു ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയും അത് സർവ്വവിധ സമ്പത്തും സൗഭാഗ്യങ്ങളും നമുക്ക് നേടാൻ സഹായകരമാവുകയും ചെയ്യുന്നതാണ്. ഇപ്പൊ ഈ പറഞ്ഞ 5 കാര്യങ്ങളിൽ നിങ്ങൾക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമോ അത്രത്തോളം ഗുണകരമാണ്. ഇതിൽ ഒന്നെങ്കിലും ചെയ്താൽ പോലും നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു വാസ്തുദോഷമൊക്കെ നീങ്ങി പോകുന്നതാണ്, കൂടുതൽ സമ്പത്ത് നമുക്ക് കൈവരുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.